നമസ്കാരം, ഞാൻ Jayaprabha. മകരമാസമായല്ലോ അല്ലേ? മകരമാസത്തിന്റെ പ്രധാന പ്രത്യേകത, അതിനു മുന്നേ തന്നെ ഉത്തരായന കാലം ആരംഭിക്കുന്നതിന്റെ സന്തോഷമുള്ള കാലഘട്ടം. ദക്ഷിണായനം കഴിഞ്ഞിട്ട് ഉത്തരായനം. ഉത്തരായനം കാത്താണ് ഭീഷ്മര ശരശയ്യയിൽ കിടന്നത്. കാരണം ഉത്തരായന സമയത്ത് തന്റെ ദേഹം വിട്ടു പോവുകയാണെങ്കിൽ ശരിക്കും ഭഗവാന്റെ പാദം പോകാൻ സാധിക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വിശ്വാസമായിരുന്നത്. നമ്മുടെ മകരവിളക്ക് അന്നാണ്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലും മറ്റു സ്ഥലത്തൊക്കെ നോക്കുക വെച്ചാൽ പൊങ്കൽ അവരുടെ ഏറ്റവും വലിയ ആഘോഷമായിട്ടുള്ള പൊങ്കൽ. പഞ്ചാബിലാണെങ്കിൽ ലോഡി എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ വലിയ ആഘോഷം. അതുപോലെ തന്നെ ആസാമിലെ ബിഹു, അതെല്ലാം ഈ ഒരു സമയത്താണ്, മകരസംക്രമത്തിനാണ് വരുന്നത്. കർണാടകയിൽ അത് മകരസംക്രമം എന്നൊക്കെ പറഞ്ഞാൽ വലിയ ആഘോഷമാണ്. നമുക്കും അതെ, നമുക്ക് അവധി ഉണ്ടാവാറില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ബാക്കി ആഘോഷങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു നിയന്ത്രിത അവധി ഉണ്ട് തോന്നുന്നുണ്ടല്ലേ പൊങ്കലനുബന്ധിച്ചിട്ട്. ചില പാലക്കാട്, കൊല്ലം, തിരുവനന്തപുരം ചില ജില്ലകളിൽ നിയന്ത്രിത അവധി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ, നമുക്കിതിന്റെ പ്രാധാന്യത്തിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാ നമ്മളൊരു വിശേഷം വന്നാലും അതിന്റെ തലേ ദിവസത്തിനും പ്രാധാന്യമുണ്ടെന്ന് പറയാം. അപ്പോൾ മകരസംക്രമം, അത് ചില ആൾക്കാർ സംക്രമസന്ധ്യ ആചരിക്കാറുണ്ട്. ഗുരുവായൂരൊക്കെ സംക്രമസന്ധ്യകൾക്ക് പ്രത്യേക പ്രഭാഷണങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ആ സംക്രമസന്ധ്യയ്ക്ക് പ്രാധാന്യമുണ്ട്. സംക്രമസന്ധ്യ, അതായത് തലേ ദിവസം മകരസംക്രമം നടക്കുന്നത് മകരം ഒന്നാം തീയതി കാലത്താണ് എന്നിരുന്നാൽ കൂടിയിട്ട്, അതായത് മകരം രാശിയിലേക്ക് സൂര്യൻ മാറുന്നത് എനിക്ക് തോന്നുന്നു എട്ട് മണി കഴിഞ്ഞിട്ടുള്ളൊരു സമയത്താണെന്നാണ് എന്നാൾ എനിക്ക് തോന്നിയത്. അപ്പോൾ അതിനു മുന്നത്തെ തലേന്നത്തെ മകര സംക്രാന്തി സന്ധ്യ എന്ന് പറയുന്നത് വലിയ ആഘോഷമാണല്ലേ. പല സ്ഥലങ്ങളിലും സംക്രാന്തിക്ക് വലിയ വലിയ ഇത് ചില ആളുകളധികം കർക്കിടക സംക്രാന്തി നോക്കാറുണ്ട്, ചില ആൾക്കാർ എന്താണ് നമ്മുടെ മകരസംക്രാന്തി നോക്കാറുണ്ട്. സംക്രമം ആ ഒരു രാശിയിൽ നിന്ന് അങ്ങോട്ടേക്ക് കടക്കുക. അപ്പോൾ ആ അതിന്റെ സംക്രമ സന്ധ്യയ്ക്കും പ്രാധാന്യമുണ്ട്. തലേ ദിവസം തന്നെ വീടും പരിസരവും വളരെ ശുദ്ധിയാക്കിയിട്ട് അത് വേണ്ടാത്ത ചപ്പ് നമ്മൾ കർക്കിടക മാസത്തെ സംക്രമ സംക്രാന്തിക്ക് ചെയ്യില്ല, അത് തന്നെ അന്ന് അതിൽ ചേട്ടയെ പുറത്താക്കണമെന്ന് മാത്രം, ഇതെല്ലാം കൂടിയായിട്ട് കത്തിച്ച് കളയണം അത്രേ. ആ ഇതിൽ പ്രത്യേകിച്ചും അതിന് ഭോഗി ആ പൊങ്കൽ, ഭോഗി പൊങ്കലിന് പ്രധാന കാര്യം തന്നെ ഈ വേണ്ടാത്തതൊക്കെ മാറ്റി വെച്ചിട്ട് കത്തിക്കാന്നാണ്. തമിഴ്നാട്ടിലൊക്കെ നാല് രീതിയിലാത്ര പൊങ്കല്: ഭോഗി പൊങ്കല്, തൈപ്പൊങ്കല്, മാട്ടുപ്പൊങ്കല്, കാണും പൊങ്കല്, അങ്ങനെ ഓരോ രീതിയിലാണ്. അപ്പൊ അതിൽ തന്നെ ഇവര് പറയുന്നത് ഈ പൊങ്കലിന്റെ ഒരു ഇതെന്താന്ന് പറഞ്ഞാൽ വേണ്ടാത്ത, അതായത് നമ്മുടെ അതിൽ ചേട്ട ഇരിക്കുക, ദാരിദ്ര്യം വരിക എന്നൊക്കെ പറയില്ലേ, അനാവശ്യമായിട്ട് പൊട്ടിയ കണ്ണാടി, പൊട്ടിയ വക്ക് പൊട്ടിയ സാധനങ്ങള്, വേണ്ടാത്ത ചപ്പ് ചവറ്, വീട്ടില് അഴുക്ക് പൊടി മാറാല എല്ലാം അങ്ങോട്ട് അതെല്ലാം മാറ്റിയിട്ട് വീടും പരിസരവും വൃത്തിയാക്കുക. കന്നുകാലി തൊഴുത്ത് വരെ വൃത്തിയാക്കണം എന്നാണെന്ന് പറയാം. അപ്പൊ വേണ്ടാത്തതൊക്കെ തന്നെ കത്തിച്ച് കളയണത്രേ. ആ ഈ അത് പഞ്ചാബിലൊക്കെ ഉണ്ട്, ഇത് കുന്നു കൂട്ടിയിട്ടായിരിക്കും. അതുപോലെ നോർത്ത് ഇന്ത്യയിലും കാണാം, ഇങ്ങനെ കുന്നു കൂട്ടിയിട്ടായിരിക്കും തീ ഉണ്ടാവുക. അപ്പൊ അതിലേക്ക് കൊണ്ടുപോയിട്ട് അങ്ങോട്ട് ഇടുകയാണ്. അപ്പൊ ആ അതുവരെയുള്ള ആ വർഷങ്ങൾ അവരനുഭവിച്ചിട്ടുള്ള എല്ലാ കഷ്ടതകളും ഇതൊക്കെ മാറിയിട്ട്, ദുശകനങ്ങൾ മാറിയിട്ട് എല്ലാം അങ്ങ് പോയി, അങ്ങ് പോട്ടെ, ആ ദോഷങ്ങളൊക്കെ പോയിട്ട് നല്ലൊരു സമയം. പിറ്റേന്ന് സംക്രമത്തിന് ആ സൂര്യൻ അങ്ങോട്ട് ഉദിക്കുന്നത് വളരെ സന്തോഷമായിട്ട് ഇനി ഇനി ഐശ്വര്യം മാത്രം മതി എന്നുള്ള ഓ ആ ഒരു ചിഹ്നം കൂടി കൊണ്ടാണ് അപ്പൊ അതിനാൽ തന്നെ മകര ദിവസം, അതായത് മകരം ഒന്നാം തീയതി ആൾക്കാർ പൊങ്കൽ വെക്കുകയാണ് ഭഗവാന്. ആ പൊങ്കലിനെ തന്നെ പ്രത്യേകിച്ച് സൂര്യപ്പൊങ്കൽ എന്നും പറയും, തൈപ്പൊങ്കൽ എന്ന് തമിഴ്നാട്ടിൽ പറയും, സൂര്യപ്പൊങ്കൽ എന്ന് പറയും. പൊങ്കൽ അതായത് പൊങ്ങി വന്ന് അത് ആ നമ്മൾ പാല് കാച്ചുമ്പോ പൊങ്ങി വന്ന് തൂകണം എന്ന് പറയുന്ന പോലെ ആ പൊങ്കൽ അത് അങ്ങനെ പൊങ്ങി അതങ്ങ് തൂകി ചുറ്റോറും ആ അഷ്ടദിക്കുകൾ എന്ന് പറയില്ല, ആ അത്രയും ഭാഗത്ത് അതിങ്ങനെ തൂകി നിൽക്കണത്രേ. അങ്ങനെയാണ് അന്നപൂർണയുടെ ഐശ്വര്യം നമുക്ക് വരിക. ആ കൊല്ലം പിന്നെ അവർക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല എന്നാണ് അവരുടെ വിശ്വാസം. അത് അതുപോലെ തന്നെ ആദ്യം പൊങ്ങി വീഴുന്നത് കിഴക്കോട്ടായ ഉത്തമം, തെക്കോട്ടായ ദോഷം, അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ആദ്യം കിഴക്ക് തന്നെ വന്ന അത്രയും സന്തോഷം. ഇപ്പൊ ആറ്റുകാലൊക്കെ പൊങ്കാല വെക്കുന്നവർക്കറിയാം, ആദ്യം അത് പൊങ്ങി കിഴക്ക് ഭാഗത്തേക്കാ തൂകുന്നതെങ്കിൽ അത് വളരെ ഉത്തമമെന്നാണ് പറയുക. അപ്പൊ അതേപോലെ തന്നെ ആ പൊ ഇപ്പൊ പൊങ്ങല് പൊങ്ങി വരുന്ന അതാണ് പൊങ്കാല, പൊങ്കൽ. ആ രീതിയിൽ അത് വന്നിട്ട് ഇപ്പൊ അധികം അരി അരി കൊണ്ട് തന്നെയല്ലേ ആൾക്കാര് പൊ പൊങ്കാല വെക്കുന്നത്. അങ്ങനെ പൊങ്കാല വന്നിട്ട് അതിനുശേഷം അതിന് നമ്മൾ ശർക്കര, നാളികേരം, പഴം ഒക്കെ ഇട്ടിട്ട് ഒരു പായസം പോലെ അതുണ്ടാക്കിയിട്ട് എല്ലാ ആൾക്കാർക്കും കൊടുക്കുക. ഇപ്പൊ സാധാരണ ഒരു പായസമൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ചാൽ നമ്മൾ തന്നെയാണല്ലോ, വീട്ടുകാർ തന്നെ ആയിരിക്കുമല്ലോ കഴിക്കുക. പക്ഷെ പൊങ്കൽ വെക്കുന്ന ദിവസം അത് എല്ലാ ആളുകൾക്കും കൊടുക്കണം അത്രേ. ചില ആൾക്കാർ പഞ്ചസാര വെച്ചിട്ട് മാത്രമല്ല വെൺപൊങ്കൽ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ അവരവരുടെ താല്പര്യം അനുസരിച്ചിട്ട് എങ്ങനെയാ വെച്ചാൽ അതുപോലെ ബാക്കി മധുര പലഹാരങ്ങൾ ഉണ്ടാക്കാം. അങ്ങനെ ആ എല്ലാ ദോഷങ്ങളും തലേ ദിവസമൊക്കെ മാറിയിട്ട് വളരെ ഉത്തരായനത്തിൽ അങ്ങോട്ട് സൂര്യൻ ഉദിക്കുന്നത് ഇനി നിങ്ങളുടെ ജീവിതം വളരെ പ്രദോ പ്രകാശപൂർണമായിട്ടുള്ള പ്രദോഷം എന്ന വായിൽ വരുന്നത് പ്രകാശപൂർണമായിട്ടുള്ള ഒരു സമയമായിട്ട് വരട്ടെ എന്നുള്ള പ്രാർത്ഥിച്ചുകൊണ്ട് അവരങ്ങനെ തുടങ്ങുകയാണ്. നമ്മളിപ്പോ വിഷു അല്ലെങ്കിൽ ഓണം നമ്മുടെ കാർഷിക രംഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആഘോഷമാണെന്ന് പറയുന്ന പോലെ തന്നെ ഇവരുടെ തമിഴ്നാട്ടിലോ പ്രത്യേകിച്ച് ഞാൻ നമ്മുടെ അന്യ തൊട്ടപ്പുറത്തെ സംസ്ഥാനം ആയതുകൊണ്ട്, അയൽ സംസ്ഥാനം ആയതുകൊണ്ട് കൂടുതൽ അവരെ പറ്റി പറയണമെന്നില്ല. കുറച്ചും കൂടി എനിക്ക് പൊങ്കൽ അവരുടെ വിശേഷങ്ങൾ നല്ല ഇഷ്ടമാണ്. അവരുടെ മാട്ടുപൊങ്കലും അതുപോലെ തന്നെ അതിനുള്ള കാളയോട്ട മത്സരവും ജല്ലിക്കെട്ടൊക്കെ നടക്കുന്ന സമയമാണത്. അപ്പോൾ അത് ആ നമുക്ക് കുറച്ചും കൂടി അടുത്തറിയാവുന്നവരായതുകൊണ്ട് അവരുടെ കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ പൊങ്കലിന് അതുപോലെ കാർഷിക വിളകൾ എല്ലാം അവരുടെ വീട്ടിൽ അല്ലെങ്കിൽ അവരുടെ തോട്ടത്തിൽ വിരിഞ്ഞ അല്ലെങ്കിൽ അവർ പണിയെടുക്കുന്ന സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന് അങ്ങനെ പല പല കാര്യങ്ങൾ ആയുധ പൂജ പോലെ എല്ലാം ഇങ്ങനെ നല്ല വൃത്തിയാക്കി കഴുകിയിട്ട് ആയുധ പൂജയ്ക്ക് എങ്ങനെയാണോ അതൊക്കെ ചെയ്യുന്നത് അതേപോലെ തന്നെ എല്ലാം വൃത്തിയാക്കി കലപ്പ വരെ ക്ലീൻ ചെയ്തിട്ട് അതിൽ ചന്ദനം തൊട്ട് വെക്കുന്നതാണ് പറയുക. ചന്ദനവും കുങ്കുമവും മഞ്ഞളും ഒക്കെ തൊട്ടിട്ട് പൂജിച്ചിട്ട് അതേപോലെ തന്നെ കരിമ്പ് നാട്ടുക. കരിമ്പും ഐശ്വര്യത്തിന്റെ പ്രതീകം, മധുരത്തിന്റെ പ്രതീകം. ഈ കരിമ്പിന്നാണ് നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമായിട്ടുള്ള പഞ്ചസാര വരുന്നത്.
അങ്ങനെ ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ടുള്ള കരിമ്പ് നാട്ടി വെച്ചിട്ട് അതിന്റെ അടിയിലാണ് പല ആളുകളും നമ്മുടെ ഒരു പുതിയ കലത്തിലെ പൊങ്കൽ വെക്കുന്നത്. കലം കരിക്കൽ അതിന് മുന്നത്തെ അതൊക്കെ നടക്കും കേട്ടോ, അതിന് മുന്നേ തന്നെ. ആ അത് ആ ദിവസം അത് കഴിഞ്ഞ് കഴിഞ്ഞാല് പിറ്റേ ദിവസം മാട്ടുപൊങ്കൽ വരും. ഈ മാട്ടുപൊങ്കൽ വരുന്ന ദിവസം എന്ന് പറഞ്ഞാല് അത് നന്ദി ഭഗവാനായിട്ട് ബന്ധപ്പെട്ടിട്ട് അത്രയും മാട്ടുപൊങ്കൽ കിടക്കുന്നത്. അങ്ങനെ ആ പൊങ്കലും കഴിഞ്ഞിട്ട് അതിന്റെ പിറ്റേ ദിവസം കാണും പൊങ്കൽ. അങ്ങനെ അപ്പൊ കാണും പൊങ്കൽ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾ നമ്മുടെ വിശേഷ ദിവസങ്ങളിൽ ഇപ്പൊ ചില ഓണത്തിനൊക്കെ ആണെങ്കിൽ നമ്മുടെ വീട്ടിലെ അമ്മാവന്മാരും അവരൊക്കെ നമുക്ക് ഡ്രസ്സ് എടുത്ത് തരും, അങ്ങനത്തെയൊക്കെ ചെയ്യുമല്ലോ. അതുപോലെ തന്നെ അവരുടെ സ്ഥലത്ത് തമിഴ്നാട്ടിലൊക്കെ അന്ന് അത്ര ഈ പൊങ്കൽ സീർ സീർ എന്ന് പറഞ്ഞാൽ ആ ബാക്കിയുള്ള നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ, ഡ്രസ്സ്, പൈസ, ഫലങ്ങൾ അങ്ങനെയൊക്കെ വെച്ചിട്ട് എല്ലാവരും കൊണ്ടിട്ട് ഈ അതിഥികൾ, അതിഥികൾ എന്നല്ല ശരിക്കും നമ്മുടെ ബന്ധത്തിലുള്ള നമ്മുടെ ആങ്ങളമാരുടെ പെങ്ങന്മാരുടെ ഒക്കെ വീടുകളിൽ പോയിട്ട് പരസ്പരം അവർ സന്ദർശിച്ചിട്ട് എല്ലാവർക്കും അല്ല ഇതായിട്ട് എല്ലാ ആൾക്കാരെയും, അതായത് അത്രയും ഉത്സവമാണല്ലോ ഇപ്പൊ മനസ്സിൽ, അതൊക്കെ കണ്ട് സന്തോഷമായിട്ട് തിരിച്ചു പോകുന്ന ദിവസം അത്രയും നാലാമത്തെ. ആദ്യത്തെ ദിവസം നമ്മൾ ഭോഗി പൊങ്കൽ വെക്കുന്നതാണ് ആദ്യത്തെ ദിവസം ഇന്ദ്രദേവനും, രണ്ടാമത്തെ ദിവസം സൂര്യദേവനും, മൂന്നാമത്തെ ദിവസം നന്ദിക്കുമായിട്ട് അത്ര ഈ പൊങ്കലിന്റെ വെച്ചിട്ടുള്ള ആ നന്ദിയുടെ ഇതായിട്ടാണ് മാട്ടുപൊങ്കൽ ആഘോഷിക്കുന്നതെന്ന് പറയുന്നത്. നമ്മുടെ നന്ദി എന്ന് വെച്ചാൽ നമ്മുടെ പരമശിവന്റെ നന്ദി. അതായത് ഭോഗിപ്പൊങ്കൽ ഇന്ദ്രദേവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ കാർഷിക വൃത്തിയായിട്ട് ബന്ധമുണ്ടെന്ന്. അപ്പൊ അതുപോലെ പണ്ട് കൃഷ്ണന്റെ സമയത്ത് ദ്വാപരയുഗത്തില് ദേവേന്ദ്രന്റെ ഒരു ഇത്, ദേവേന്ദ്രനായിരുന്നു പൂജ ചെയ്തുകൊണ്ടിരുന്നത് ഗോ യാദവന്മാര്. അപ്പൊ അത് വേണ്ട, ഗോവർദ്ധന പർവ്വതമാണ് നമ്മളെ സംരക്ഷിക്കുന്നത്, നമുക്ക് വേണ്ടത് എന്നത് ഗോവർദ്ധന പൂജയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ഭഗവാൻ പറയുകയും അപ്പൊ ഗോവർദ്ധനനെ ആണ് യാദവന്മാർ ആ വർഷം ഗോവർദ്ധന പർവ്വതത്തെ അത്ര പൂജിച്ചത്. അപ്പൊ അത് പ്രകാരം ദേവേന്ദ്രൻ കോപായിട്ട് കുറെ ദിവസം മഴ പെയ്യിച്ചിട്ട് ഭഗവാനാണ് തന്റെ ഇടത്തെ കയ്യിലെ ചെറുവിരലിൽ ഈ ഗോവർദ്ധനം ഉയർത്തി എടുത്തു നിന്നത്. അപ്പൊ അങ്ങനെ എത്ര ഒമ്പത് ദിവസം എത്ര തുടർച്ചയായിട്ട് മഴ പെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ ആ ദിവസം മഴ പെയ്തതിന് ശേഷം അപ്പൊ അത്രയും നാൾ ഈ ഗോവർദ്ധന പർവ്വതം ഭഗവാൻ ഇങ്ങനെ ഇട ഇങ്ങനെ എടുത്തുയർത്തിയിട്ട് ആ താ താഴെ അപ്പൊ യാദവന്മാരൊക്കെ കൂടി ഇങ്ങനെ ആ അതായത് ഗോകുലത്തിലെല്ലാവരും അഭയം പ്രാപിച്ചിരിക്കുകയാണ്. കുറെ പെയ്തിട്ട് ഇത് കാര്യമൊന്നുമില്ല, ഭഗവാന്റെ മുന്നിൽ മുട്ടുമടക്കേനെ സ്ഥിതിയിലൊന്ന് ആലോചിച്ചിട്ട് ദേവേന്ദ്രൻ ഭഗവാനോട് പോയിട്ട് വന്ന് മാപ്പ് പറയുകയും അങ്ങനെ ഭഗവാൻ ആദ്യം ഭഗവാൻ ഇന്ദ്രനോട് ദേഷ്യം വന്നാലും ആ ആത്മാർത്ഥമായിട്ട് മാപ്പ് ചോദിച്ചതിന് പ്രകാരം എന്നാ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ദേവേന്ദ്രനെ അനുഗ്രഹിച്ച ദിവസം കൂടിയാണ് അത്ര ആദ്യത്തെ ദിവസമായിട്ടുള്ള ഭോഗി പൊങ്കൽ. അപ്പോൾ അത് ദേവേന്ദ്രനാണ് അത് സമർപ്പിക്കുന്നതെന്നാണ് പറയുക. രണ്ടാമത്തെ ദിവസമാണ് ശരിക്കും സംക്രാന്തി കഴിഞ്ഞിട്ടുള്ള ആ ഒരു മകരം ഒന്നാം തീയതിയുള്ള പൊങ്കൽ. അത് അത് സൂര്യഭഗവാനാണ് അത്രേ അത് ഡെഡിക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ സൂര്യോദയം, സൂര്യ അറിയാലോ പ്രഭ, നമ്മുടെ ഈ ഭൂമി അല്ലെങ്കിൽ ഇരുണ്ടു പോയേനെ. ഭൂമി മാത്രമല്ല നമ്മുടെ സകല നമ്മുടെ എല്ലാ സസ്യജന്തുജാലങ്ങളുടെയും നമ്മുടെ പ്രത്യക്ഷ ദൈവമാണ് സൂര്യൻ എന്നാണ് പറയുക. അപ്പൊ ആ സൂര്യന്റെ ചുറ്റുമാണ് നമ്മുടെ നമ്മുടെ ഗ്രഹം പോലും നമ്മുടെ ഭൂമി പോലും കറങ്ങുന്നത്. അപ്പൊ സൂര്യഭഗവാൻ.
എല്ലാത്തിൻ്റെയും കാരണമായിട്ടുള്ള സൂര്യഭഗവാന്റെ, ഐശ്വര്യത്തിന്റെ കാരണമായിട്ടുള്ള പ്രഭയുടെ സൂര്യഭഗവാന്റെ ആ ഒരു അനുഗ്രഹത്തിനുള്ളതാണ് അത്ര രണ്ടാമത്തെ പൊങ്കൽ. അതിന് സൂര്യപൊങ്കൽ എന്നും പറയുന്ന ആൾക്കാരുണ്ട്. മൂന്നാമത്തെ ഉള്ളതാണ് മാട്ടുപൊങ്കൽ. അത് നന്ദിയുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്. അതായത് പണ്ട് ഭഗവാൻ നന്ദിയോട് പറഞ്ഞു വിട്ടു അത്രേ. അന്ന് നന്ദി സ്വർഗലോകത്തായിരുന്നാണ് പറയണേ. അതായത് നാട്ടിലെ ഭൂമിയിൽ പോയിട്ട് എല്ലാവരോടും പറയണം, നിനക്ക് അതായത് എല്ലാ ആൾക്കാരും മാസത്തിൽ ഒരു ദിവസം ഭക്ഷണം കഴിക്കാവൂ, എല്ലാ ദിവസവും കുളിക്കുകയും വേണം എന്ന്. പക്ഷെ നന്ദി ഓക്കെ എന്ന് പറഞ്ഞ് തലയെട്ടിട്ട് താഴെ പോയിട്ട് എല്ലാവരോടും പറഞ്ഞത് തിരിഞ്ഞുപോയി. നിങ്ങൾ എല്ലാ ദിവസവും ഭക്ഷണം കഴിച്ചോളൂ, പക്ഷെ ഒരു ഒരു മാസത്തിലൊരിക്കലേ കുളിക്കേണ്ടതെന്നുള്ളത്. അയ്യോ ഭഗവാൻ അങ്ങ് ദേഷ്യം വന്നു. എന്നിട്ട് പറഞ്ഞു നന്ദിയോട്, നീ അവിടെ തന്നെ ഇരുന്നു, നീ ആൾക്ക് നിനക്ക് എപ്പോഴും ഭക്ഷണമാണല്ലോ മുന്നിൽ, അപ്പൊ നീ എല്ലാവരോടും കൂടി അവിടെ തന്നെ താമസിച്ചോളാൻ പറഞ്ഞിട്ട് ഭഗവാൻ അവിടെ ഇട്ടിട്ട് പോയി ഇത്രയും നന്ദിനെ. അത് തിരിച്ചു വന്ന് ഭഗവാൻ കൈലാസത്തിലേക്ക് കൊണ്ടുപോയി, അത് വേറെ കാര്യം. അതിന് മുന്നേ ഇങ്ങനെ പറഞ്ഞിട്ട് നന്ദി ഭൂലോകരോട് കൂടി തന്നെ നിന്നുള്ളൂ. അത്രയും നല്ല കൈലാസത്തിൽ മാത്രമല്ല നന്ദിക്ക് സ്വർഗലോകത്തിലുണ്ടായിരുന്നു അത്രേ ഒരു പവർ. അതിനുശേഷമാണ് നന്ദി പൂർണ്ണമായിട്ട് ഭൂമിയിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് കൈലാസനാഥന്റെ കൂടെ നന്നായിട്ട് കൈലാസത്തിൽ ജീവിക്കാൻ തുടങ്ങിയത്. അപ്പൊ നമ്മുടെ ആളുകൾക്ക് അപ്പൊ നന്ദിയോടൊരു ഇതുണ്ട്, കാരണം മാസത്തിൽ ഒരിക്കൽ മാത്രമേ ഭക്ഷണം കഴിക്കാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ വിശക്കില്ലേ. അപ്പൊ അത് മാറ്റി തന്നത് അറിയാതെ ആണെങ്കിലും അതിനൊരു അവസരം ഒരുക്കി തന്നത് നന്ദിയാണല്ലോ. അപ്പൊ അതിന്റെ സൂചകമായിട്ടാണ് അത്രേ മാട്ടുപൊങ്കലിനെ കാളകൾക്കും കന്നുകാലികൾക്കൊക്കെ വളരെ കാര്യമായിട്ട് അവർ സേവയൊക്കെ ചെയ്ത് അവരെ നല്ല കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് അങ്ങനെ നീ എന്റെ ഇവിടെ തന്നെ താമസിച്ചു, ഞങ്ങൾ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാം നന്ദിയോട് പറയുന്ന പോലെ അത്ര ഇവരെ ഈ ബാക്കിയുള്ള കന്നുകാലികളോടൊക്കെ അവരൊക്കെ നന്ദിയുടെ പ്രതിരൂപങ്ങളായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ രീതിയിൽ നോക്കുന്നത്. എന്നിട്ട് നാലാമത്തെ ദിവസമാണ് പിന്നെ അടിച്ചു പൊളിക്കുന്ന പൊങ്കൽ, എല്ലാവരുമായിട്ട് പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടൂറൊക്കെ പോകുന്ന പൊങ്കൽ. അപ്പൊ ഇതാണ് പൊങ്കലിന്റെ ഇത്. ഇനി നമ്മുടെ വീട്ടിൽ തന്നെ ആയാലും ഗൃഹമെല്ലാം വളരെ ശുദ്ധിയാക്കിയിട്ട് വെച്ചിട്ട് മകരമാസം വേറെ പ്രത്യേകതകളുണ്ട്. ഒരുപാട് അമ്പലങ്ങളിൽ ചെറുപൂരങ്ങളൊക്കെ തുടങ്ങുന്ന സമയമാണ് മകരമാസം. മകരച്ചൊവ്വ, മകരപ്പത്ത്. ഇവിടെ തൃശ്ശൂരൊക്കെ ഉള്ളവർക്കറിയാം പതിനെട്ടരക്കാവ് പൂരൊക്കെ ഉണ്ട്, വളരെ ഇതാണ്. അതുപോലെ തന്നെ പിന്നെ ഒരു സീസണായി, നമ്മുടെ ഉത്സവങ്ങളുടെ സീസണായി. ഏകദേശം കുംഭം മീനം വരെ മകരം തൊട്ടിട്ട് അങ്ങോട്ട് തുടങ്ങിയാൽ പിന്നെ അങ്ങോട്ട് ആഘോഷമാണ്. കഷ്ടകാലത്തിന് നമ്മുടെ ഏറ്റവും കൂടുതൽ വെയിൽ വരാൻ പോകുന്നതും പരീക്ഷ വരാൻ പോകുന്നതൊക്കെ ഈ മാസങ്ങളിലുമാണ്. എന്താ അല്ലേ കോൺട്രഡിക്ഷൻ വരുന്നത്. അപ്പൊ അതിപ്പോ ഇരിക്കട്ടെ. അപ്പൊ നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ ചെയ്താലാണ് ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നമ്മുടെ മകരമാസത്തിലെ ഈ ഒരു പ്രധാനത്തിൽ വരുന്നത് അന്ന് തന്നെയാണ് മകരച്ചൊവ്വ, മുപ്പെട്ട് ചൊവ്വ, മകരമാസത്തിലെ മുപ്പെട്ട് ചൊവ്വ തന്നെയാണ് മകരച്ചൊവ്വയായിട്ട് വരുന്നത്. അപ്പൊ അന്ന് വളരെയധികം ശക്തിയുള്ള ദിവസമാണ്. അപ്പൊ സൂര്യഭഗവാനെ മാത്രമല്ല ഭദ്രകാളി പ്രീതി കൂടി വരുത്തേണ്ട ദിവസം കൂടിയാണ് മകരമാസം.
എന്നിട്ട് മകരപ്പത്തിനും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ടല്ലോ. അപ്പൊ എല്ലാം കൊണ്ടിട്ടും വളരെ സമ്പത്തും ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങൾക്ക് കനിഞ്ഞ് എല്ലാം സൂര്യഭഗവാനായിക്കോട്ടെ ദേവി ആയിക്കോട്ടെ എല്ലാവരും കനിഞ്ഞരുളുന്ന മാസം കൂടിയാണ് ഈ മകരമാസം. പ്രത്യേകിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മുപ്പട്ട് ചൊവ്വാഴ്ചയായിട്ടുള്ള മകരച്ചൊവ്വയിലെ തൈപ്പൊങ്കലും മകരവിളക്കും ഒക്കെ കൂടി വരുന്നൊരു ദിവസം. അതുപോലെ തന്നെ ഭഗവാൻ അയ്യപ്പന്റെ മകരവിളക്കിന്റെ ദിവസം കൂടിയാണല്ലേ അന്ന്. അപ്പൊ എല്ലാം കൊണ്ടും സൂര്യനായിക്കോട്ടെ ശിവനായിക്കോട്ടെ ഗണപതി ആയിക്കോട്ടെ സുബ്രഹ്മണ്യ സ്വാമി ആയിക്കോട്ടെ അയ്യപ്പനായിക്കോട്ടെ ഭദ്രകാളി ആയിക്കോട്ടെ എല്ലാ നമ്മുടെ മുപ്പത്തി മുക്കോടി ദൈവങ്ങളും അനുഗ്രഹിക്കുന്ന മാസമാണ് ഈ മകരമാസം. എല്ലാവർക്കും ആ ഒരു സമയത്ത് പ്രത്യേകിച്ച് പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹങ്ങളിൽ കിട്ടുന്ന സമയം കൂടിയാണ്. അപ്പോൾ തൈപ്പൂയം വരുന്നത് മകരമാസത്തിൽ തന്നെയാണല്ലോ. അപ്പോൾ തൈമാസത്തിലാണ്, മകരമാസം എന്നല്ല തൈമാസം തന്നെ പറയുന്ന ഈ തൈമാസത്തിലാണ് അതും വരുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും വളരെ വളരെ ചിട്ടയോടുകൂടി നിൽക്കേണ്ട സമയം കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ വീടും പരിസരവും മനസ്സും ഒരുപോലെ ശുദ്ധിയായിട്ട് സാക്ഷാൽ ഭഗവാൻ സൂര്യഭഗവാനെ പൊങ്കാല വെക്കുന്ന രീതിയിലുള്ള രീതിയിൽ നിങ്ങൾ ആ ആ ഒരു സമയത്ത് എങ്ങനെയാണോ ആ ഒരു പൊങ്ങി അതങ്ങ് തൂകി നിൽക്കുന്ന അതേപോലെ തന്നെ ഭക്തിയുടെ ആനന്ദരസത്തിൽ നിങ്ങളുടെ മനസ്സെല്ലാം അതേപോലെ തന്നെ പൊങ്ങി നിർവൃതിയായിട്ട് നന്നായിട്ട് വരാൻ എല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അന്നിപ്പം നമ്മുടെ വീടുകളിലൊക്കെ പൊങ്കാല വെക്കുന്ന, ഇവിടെയൊന്നും തൃശ്ശൂരൊന്നും പതിവ് ഞാൻ കണ്ടിട്ടില്ല, കുന്നംകുളത്തൊന്നും അങ്ങനെ പൊങ്കാല ആരും മകരപ്പൊങ്കലിന് ഇടാറൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇടുന്ന ആളുകളുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് അത് എങ്ങനെയാണോ അതുപോലെ ചെയ്യുക. കാരണം ചില ആളുകൾ സംക്രാന്തി സംക്രാന്തി ദിവസം തന്നെ സംക്രമസന്ധ്യയും അതുപോലെ തന്നെ അതെങ്ങനെ കൊണ്ടാടുന്ന പല രീതിയിലാണ്. അതുപോലെ ചില ആളുകൾ കന്നുകാലികളെയൊക്കെ വെട്ടിയിട്ട് നോൺ വെജൊക്കെ കഴിച്ചിട്ടുള്ള നിൽക്കുന്ന ആളുകളുണ്ട്. ചില ആൾക്കാർ അന്ന് ഉപവാസം പോലെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ കാലകാലങ്ങളായിട്ട് ഏത് രീതിയിലാണോ തുടരുന്നത് അതേപോലെ തുടരുക. അത് നിങ്ങളുടെ നാട്ടിൻ്റെ ആചാരമാണ്, അത് പാലിക്കേണ്ടതാണ് നിങ്ങൾ. അത് ആ രീതിയിൽ തന്നെ പോട്ടെ. അങ്ങനെ എല്ലാം കൊണ്ട് ഇതൊക്കെയാണ് ഇപ്പോൾ പൊങ്കലിൻ്റെ പ്രത്യേകത. അതാണ്. മാത്രമല്ല ഉത്തരായനത്തിന്റെ ഏറ്റവും കൂടുതൽ ഋതുവേദത്തിന്റെ ഒരു വലിയ ഒരു ഒരു കാലഘട്ടം കൂടിയാണെന്നുള്ളത് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നമസ്കാരം.